കഥയല്ല, സത്യമാണ്. ഒരു അമ്മയും മകനെ കുറിച്ച്. പക്ഷേ ഇവരൊരു പ്രത്യേകത, ഈ അമ്മയും മകനും അവർ ലക്ഷോപലക്ഷം ജനങ്ങൾ അവർക്ക് സ്വന്തം, ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് അവരും സ്വന്തം. ഭഗവാന്റെ അടുക്കൽ വൈകുണ്ഠത്തിന്റെ മതിലുകൾ കുലുക്കിക്കൊണ്ട് സ്വാമി അമ്മാവനെ രക്ഷിക്കണേ എന്നുള്ളതാണ്. ഒരു പരിധിവരെ, മുഴുവനുമല്ലെങ്കിലും ഒരു പരിധിവരെ അപവാദങ്ങൾ നിറഞ്ഞ ചില എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ, പ്രൊഡക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. നമസ്കാരം. ആദ്യത്തെ പുസ്തകമാണിത്. ചെറിയ ബുക്കാണ്, ഇംഗ്ലീഷിൽ കവിതകളാണ് മുഴുവനും. ഇത് തിരുമുൽക്കാഴ്ച. തിരുമുൽ കാഴ്ചയ്ക്ക് ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇല്ലാത്തതുകൊണ്ട്, പോയംസൊക്കെ ഇംഗ്ലീഷ് ആയതുകൊണ്ടും അങ്ങനെ തന്നെ തിരുമുൽക്കാഴ്ച എന്ന് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന ഇതിന്റെ ആദ്യത്തെ പോയം ശ്രീ പത്മനാഭ എന്നുള്ള പോയമാണ്. ഇതിന്റെ പല പുസ്തകങ്ങളിലും ഈ പോയം വന്നിട്ടുണ്ട്. ഈ ബുക്ക് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് എന്റെ അമ്മാവന് വേണ്ടിയാണ്, ചിത്തിരതിരുനാൾ മഹാരാജാവിന്റെ. ഇത് തിരുമനസ്സുകൊണ്ട് ശ്രീ പത്മനാഭ പാദത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട്, പക്ഷെ അതിനു മുമ്പാണ് ഈ ഈ ഈ കവിത എഴുതിയത്. അതിനു മുമ്പാണ്. ഇതിലെ രണ്ടാമത്തെ കവിത ഇൻ എൻട്രീറ്റി എന്നുള്ളൊരു കവിതയാണ്. അത് പത്മനാഭന്റെ അടുക്കൽ, സ്വാമിയുടെ അടുക്കൽ യാചിക്കുകയാണ് അമ്മാവനെ, പൊന്നമ്മാവൻ ചിത്തിരതിരുനാൾ മഹാരാജാവിനെ ദീർഘകാലം നല്ല ആരോഗ്യത്തോടു കൂടി രക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട്. ആ സമയത്ത് തമ്പുരാനെ കൊച്ചു കൊച്ചു അസുഖങ്ങളൊക്കെ വന്നു വന്നിരുന്നു എന്നുള്ളതല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നും അന്നില്ലായിരുന്നു. ഇതിലെ മൂന്നാമത്തെ കവിത പൊന്നമ്മാവൻ. അത് എഴുതുമ്പോൾ അമ്മാവന്, ചിത്തിരനാൾ മഹാരാജാവിന് ആലസ്യം കലശലാണ്. ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെ അദ്ദേഹം പേ വാർഡിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഒരാഴ്ച ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഉള്ളൊരു സമയത്ത് വരാന്തയിൽ ഒരു പേപ്പർ മടിയിൽ വെച്ച് എഴുതിയ കവിതയാണിത്. അത് ഭഗവാന്റെ അടുക്കൽ വൈകുണ്ഠത്തിന്റെ മതിലുകൾ കുലുക്കിക്കൊണ്ട് സ്വാമി അമ്മാവനെ രക്ഷിക്കണേ എന്നുള്ളതാണ്. അമ്മാവന്റെ ഒക്കെ തന്നെ ഒരു യാചനയുണ്ട് അതിൽ, ഞങ്ങളെ വിട്ടിട്ട്, ഞങ്ങളെ കൈവിട്ടിട്ട് പോകല്ലേ, കാലത്തിന്റെ അനാഥകളാക്കി ഞങ്ങളെ വിട്ടിട്ട് പോവല്ലേ, do not forsake us as orphans of time എന്ന് പറഞ്ഞ ഉള്ളൊരു വലിയ ഒരു യാചനയോടുകൂടി നിർത്തുന്നതാണ്. അടുത്തത് തൊട്ട് ഈ പുസ്തകത്തിലുള്ള എല്ലാം, മിഡ് നൈറ്റ് എന്നാണ് അടുത്തത്, കൂരിരുട്ട്. അത് തൊട്ട് ഈ പുസ്തകത്തിലുള്ള എല്ലാം തന്നെ പൊന്നമ്മാവൻ തിരുമനസ് ശ്രീ പത്മനാഭൻ്റെ പാദത്തിലേക്ക് യാത്ര തുടങ്ങിയത് പിന്നെയാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം തന്നെ സന്ധ്യസമയത്തെ മങ്ങിയ ഇരുട്ടിൽ നടക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടില്ല പൊന്നമ്മാവൻ. പിന്നെ എങ്ങനെയാണ് നിത്യകൂരിരുട്ടിനെ അഭിമുഖീകരിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയാൻ വയ്യ. തകർന്ന് തളർന്ന് എഴുതിയ കവിതകളാണ് ബാക്കിയെല്ലാം. അത് ഒരു വർഷത്തിനിടയ്ക്ക് പല സമയങ്ങളിലായിട്ട് എഴുതിയ കവിതകളാണ്. അതാണിത്. ഇതാണ് ആദ്യത്തെ പുസ്തകം. രണ്ടാമത്തേത് ഡോൺ എന്നുള്ളൊരു പുസ്തകമാണ്. അത് അത് മാക്മില്ലൻ ഇന്ത്യ പബ്ലിഷ് ചെയ്തതാണ് ഡോൺ. അത് ഇംഗ്ലീഷ് പോയട്രി തന്നെയാണ്. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേതാണ് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ. ഇംഗ്ലീഷിലാണ്. പൊന്നു പെരുമാളിൻ്റെ മണിമന്ദിരത്തിനെക്കുറിച്ചും അതിൻ്റെ ചുറ്റാകെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അകത്തുള്ള രഹസ്യങ്ങളെക്കുറിച്ചും പല പല കാര്യങ്ങൾ അറിയാമെന്നുള്ളതെല്ലാം തന്നെ ഉൾക്കൊ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇത് അഞ്ചാമത്തെ പതിപ്പാണ്. ഭാരതീയ വിദ്യാഭവനാണ് അതിൻ്റെ പബ്ലിഷർ. ഇത് അഞ്ചാമത്തെ പതിപ്പാണ്. അക്ഷര ഓഫ്സെറ്റാണ് അതിൻ്റെ പ്രിൻ്റർ, തിരുവനന്തപുരത്തെ അക്ഷ അക്ഷര. ഇതിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളുമുണ്ട്. സുപ്രീം കോർട്ടിലുള്ള കേസിൻ്റെ ഉൾപ്പെടെ ഉള്ളതെല്ലാം ഉണ്ട് ഇതിൽ. ഇത് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മലയാളം ഇറക്കിയിരിക്കുന്നത്. അവരുടെ ഏഴാമത്തോ എട്ടാമത്തെയോ പതിപ്പാണിത്. അടുത്ത പതിപ്പ് വരുമ്പോൾ അത് കുറച്ചുകൂടെ ഇത് ഇതിനെ ബേസ് ചെയ്ത് കുറേ കൂടെ വിപുലമാക്കി വരും അടുത്ത പതിപ്പ്. നാലാമത്തേത് ഭാരതീയ വിദ്യാഭവൻ തന്നെയാണ്, തുളസി ഗാർഡൻ. മുപ്പത്തിമൂന്ന് തിരുവിതാംകൂർ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ്. തിരുവിതാംകൂർ ക്ഷേത്രങ്ങൾ എന്ന് അത് ചുരുക്കിയത് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള പല ക്ഷേത്രങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് ഒരു തിരുവിതാ ഒരു പുസ്തകം മലയാള നാടിൻ്റെ അമ്പലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ഇല്ലാതെ എഴുതാൻ പഴയ മനസ്സ് സമ്മതിക്കുന്നില്ല. അപ്പോൾ കേരളം എന്ന് പറയുകയാണെങ്കിൽ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് ഇല്ല. അതുകൊണ്ട് തിരുവിതാംകൂറിന് വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ് തിരുവിതാംകൂറിലേക്ക്. ഇപ്പോൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് വെച്ച് തുടങ്ങുകയാണ്. ഇതും ഇംഗ്ലീഷ് തന്നെയാണ്. കന്യാകുമാരി ഡിസ്ട്രിക്റ്റ് തൊട്ട് അരൂർ കൊതിക്കല്ല്, അരൂർ കൊതിക്കല്ല് വരെ, കൊതിക്കല്ലെന്ന് കോയും തീയും, കൊച്ചിയും തിരുവിതാംകൂറും, അതിൻ്റെ ബൗണ്ടറി കാണിക്കുന്ന കല്ല് കൊതിക്കല്ലെന്നാണ്. ഒരു സൈഡ് കോ, ഒരു സൈഡ് തീ, അവിടം വരെ എഴുതിയിട്ടുണ്ട്. അതാണിത്. ഇത് ഭാരതീയ വിദ്യാഭവൻ്റെ പബ്ലിക്കേഷനാണ്.
എനിക്ക് ഓർഡർ തെറ്റുന്നോന്ന് അറിഞ്ഞൂടാ, അത് നല്ല നിശ്ചയമില്ല. എന്നാലും എൻ്റെ ഉദ്ദേശം ഇതാണ്. അഞ്ചാമത്തെ പുസ്തകം the mighty Indian experience. ഇത് അസാധ്യമായ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഇത് ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച് എഴുതിയ ഒരു ബുക്കാണ്. That which cannot be condensed, compressed or confined ആണ് ഇന്ത്യൻ കൾച്ചർ. അപ്പോൾ അതിനെ ഒരു ഇത്രയും പേജുകളിനകത്താക്കുക എന്ന് പറയുന്നത് ടോട്ടലി ഇമ്പോസിബിൾ. അതുകൊണ്ട് ആ ഒരു പ്രവണത അതിലേക്ക് അങ്ങോട്ട് മുമ്പോട്ട് പോകാതെ ഇത് ഒരു ഇൻട്രഡക്ഷൻ മാത്രമാണ്, ഇന്ത്യൻ കൾച്ചറിലേക്ക് ഒരു ഇൻട്രഡക്ഷൻ മാത്രമാണ് ഈ ബുക്ക്. പക്ഷേ അതിൽ ഒക്കുന്ന രീതിയിൽ ആ ഇൻട്രഡക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ഇതിൽ പല ബുക്കുകളും, എല്ലാ ബുക്കുകളും തന്നെ ഞാൻ എഴുതിയിരിക്കുന്ന സകല പുസ്തകങ്ങളും ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമില്ലാതെ എഴുതാൻ സാധിക്കുകയില്ല എന്നുള്ളത് യാതൊരു സംശയമില്ല. പക്ഷേ അതിൽ വിശിഷ്യ ചില ബുക്കുകൾ, ഒന്ന് ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ, ഒന്ന് മൈറ്റി ഇന്ത്യൻ എക്സ്പീരിയൻസ്, ഒന്നെൻ്റെ പതിമൂന്നാമത്തെ പുസ്തകം ഹിസ്റ്ററി ലിബറേറ്റഡ്, ഇതൊക്കെ എന്നെക്കൊണ്ട് എഴുതാൻ സാധിക്കാത്തതാണ്. അപ്പോൾ എനിക്ക് നല്ല നിശ്ചയമുണ്ട് ഇതിൻ്റെ ഒരു വളരെ ഹ്രസ്വമായിട്ട് ഇതിൻ്റെ ഒരു ഉള്ളടക്കം പറയുമ്പോൾ ഞാൻ വെറുതെ ഒരു ഫോൾസ് ഹ്യൂമിലിറ്റി പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൻ്റെ ഉള്ള ഉള്ളടക്കം നോക്കുമ്പോൾ തന്നെ glance at Indian heritage, India's, അതാദ്യം chapter one, chapter two India's influence on foreign lands, trade, commerce and navigation, chapter three literature, Sanskrit, chapter four the arts, active arts, music, dance, drama, static arts, architecture, sculpture and other arts. Chapter five, the sciences, precise science, astronomy, abstract science, astrology, applied science, mathematics, pure sciences, physics, metallurgy, chemistry. Chapter six, the scripture of life, Ayurveda. Chapter, chapter seven, law and administration. Chapter eight, education. Chapter nine, systems of defense. Chapter ten, spirituality and philosophy. Chapter eleven, അതിൻ്റെ ഒക്കെ ഒരു കൺക്ലൂഷനായിട്ട് the living legacy. ഇത്രയും എഴുതി തീർക്കുന്നതിനെ കൊണ്ട് സാധ്യമല്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അപ്പോൾ അത് പത്മനാഭസ്വാമിയുടെ പരിപൂർണമായിട്ട് ഉള്ളത് തന്നെയാണ്. ആകെ രണ്ട് മലയാളം പുസ്തകമേ എഴുതിയിട്ടുള്ളൂ. മലയാളമേ മാപ്പ്, ബുദ്ധദർശനം. ഈ മലയാളമേ മാപ്പ് ആദ്യം അടിച്ചത് വേറെ ഒരു പ്രിൻ്ററാണ്. ഇപ്പോൾ പൂർണ്ണ പബ്ലിക്കേഷൻസാണ് അതിനെ, അവരില്ല ഇപ്പം മറ്റേവർ. അപ്പോൾ ഇത് പൂർണ്ണ പബ്ലിക്കേഷൻസാണ് ഇതും രണ്ടും. ഇത് രണ്ടും ഒറിജിനലി മലയാള മനോരമ രണ്ട് വർഷമായിട്ട് ബുധനാഴ്ച ഒരു കോളം എഴുതാനായിട്ട് എൻ്റെ കൈക്കൽ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കത് സാധിക്കില്ല. ഞാൻ മലയാളത്തിലൊരു കോളം ഒരു പേപ്പർ ഞാൻ ഇതുവരെ എഴുതിയിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ നിർബന്ധിച്ച് മൂന്നാ ഒന്ന് തെറ്റിയ മൂന്നെന്നൊക്കെ പറയുന്ന പോലെ മൂന്നാമത്തെ പ്രാവശ്യം എന്നെക്കൊണ്ട് സമ്മതിപ്പിച്ചു. അങ്ങനെ എഴുതിയതാണ്. എന്നെ സഹായിക്കാനായിട്ട് വിനിത ഗോപി എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, മറ്റേ ഇതിൽ മനോരമയിൽ തന്നെ ജോലിയുണ്ട്. ആ കുട്ടി ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, ആ കുട്ടി എഴുതിയെടുക്കും. അങ്ങനെ ഈ രണ്ട് ഇത് രണ്ടും അങ്ങനെ തീർത്തതാണ്. ഇത് രണ്ടും മാത്രമേ ഉള്ളൂ ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടുള്ള ബുക്കുകൾ. മലയാളത്തിൽ പല പുസ്തകങ്ങളും ഉണ്ട്, പക്ഷെ അതെല്ലാം തർജ്ജമകളാണ്, വേറുള്ളവർ ചെയ്തതാണ്, ഞാൻ എൻ്റേതല്ല. രുദ്രാക്ഷമാല ഇതും പൂർണ്ണ പബ്ലിക്കേഷൻസിൻ്റെ ആണ്. ഇതൊരു ഇരുപത്തിയേഴ് തിരുവിതാംകൂർ ക്ഷേത്രങ്ങളാണ്. ഇപ്പം എല്ലാം കൂടെ ചേർന്നിട്ട് അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് തിരുവിതാംകൂർ ക്ഷേത്രത്തിനെ പറ്റി എഴുതിയിട്ടുള്ള ബുക്കുകൾ എത്രയോ ഉണ്ട്. അപ്പോൾ ഇതൊരു ഇരുപത്തിയേഴ്. ഇതിൽ വളരെ പ്രത്യക്ഷമായിട്ട് പറയേണ്ടത് മാവേലിക്കര കൃഷ്ണസ്വാമി ക്ഷേത്രത്തിനെ പറ്റിയാണ്. മറ്റേ പുസ്തകത്തിൽ എന്തോ ഒരു പാകപ്പിഴയിൽ അത് ചേർ ചേർത്തിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ മൂലം മാവേലിക്കരയാണല്ലോ. അപ്പോൾ ആ മാവേലിക്കര കൃഷ്ണസ്വാമി ക്ഷേത്രം അത് ചേർത്ത് അതിനുവേണ്ടി തന്നെയാണ് ഈ ബുക്ക് എഴുതാൻ തുടങ്ങിയത്. എഴുതാൻ തുടങ്ങിയപ്പോൾ ഇരുപത്തിയേഴ് ഖണ്ഡികകളോടുകൂടി എഴുതിയതാണ് രുദ്രാക്ഷമാല. അതിൻ്റെ മലയാളം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതുപോലെ ഇതിൻ്റെ മറ്റേ മൈറ്റി ഇന്ത്യൻ എക്സ്പീരിയൻസ്, അതും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയാണ് മലയാളം മൈറ്റി ഇന്ത്യൻ എക്സ് ഇൻസ്റ്റി ഇതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ. ഇത് glimpses of Kerala culture, Konark പബ്ലിഷേഴ്സാണ് അത് ചെയ്തിട്ടുള്ളത്. രുദ്രാക്ഷമാലയ്ക്ക് മുമ്പാണിത്, അത് കഴിഞ്ഞിട്ടാണ് രുദ്രാക്ഷമാല. കൊണാർക്ക് പബ്ലിഷേഴ്സ് ഡൽഹി. ഒരു ഇരുപത്തിനാല് ചാപ്റ്ററുണ്ട് ഇതിൽ. പെർഫോമിംഗ് ആർട്സാണ് കൂടുതലും. റിച്വലിസ്റ്റിക് ആർട്സ് മൂന്ന് മൂന്ന് രീതി മൂന്ന് ഭാഗമായിട്ട് തന്നെ Aryan arts, Dravidian arts and synthesis of both. Dravidian ആണ് ആദ്യം വരുന്നത്, പിന്നെ ആര്യൻ ആൻഡ് പിന്നെ സിന്തസിസ് ഓഫ് ബോത്ത്. അതായത് Konark publishers Delhi. An amateur's attempt at poetry, ഇതും കൊണാർക്ക് പബ്ലിഷേഴ്സിൻ്റെ ആണ്. ഇതും ഇംഗ്ലീഷ് പോയട്രിയാണ്. എനിക്ക് മൂന്ന് ബുക്കാണ് ഇംഗ്ലീഷ് പോയട്രി. ഒന്ന് തിരുമുൽക്കാഴ്ച, ഒന്ന് മാക്മില്ലൻ ഇന്ത്യയിലെ ഡോൺ. ഇത് ഡോൺ ഇപ്പോൾ കിട്ടാനില്ല, എൻ്റെ കയ്യിലുള്ള കോപ്പി മാത്രമേ ഉള്ളൂ. It is not available അല്ല ഇപ്പോൾ. ഇത് കൊണാർക്ക്. അതിലൊരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിലവർ ടൈറ്റിലിട്ടിരിക്കുന്ന അൻ അമേച്വേഴ്സ് അറ്റംപ്റ്റ് അറ്റ് പോയട്രി എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി പലരും പറഞ്ഞിട്ടുണ്ട്. ചില രണ്ട് ബുക്ക് പോയട്രി ഇതിന് മുമ്പേ വന്നപ്പോൾ ഇത് അമേച്ചർ ആവാൻ പറ്റുകയില്ല എന്നുള്ളത്. അല്ലാതെ നൂറ്റി അൻപത് പോയിന്റ്സ് അല്ലാതെ എഴുതിയിട്ടുണ്ട്. അതിൽ കുറേ വന്നിട്ടുള്ളൂ, കുറേ അൺപബ്ലിഷ്ഡ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ എഴുതിയതും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു അമേച്ചറിന്ന്, പക്ഷെ എന്തായാലും അങ്ങനെയാണ് അതിലിട്ടിരിക്കുന്നത്. മൂന്നര വർഷം, നീണ്ട മൂന്നര വർഷം എടുത്ത് സുപ്രീം കോർട്ടിൽ ശ്രീ പത്മനാഭസ്വാമിയെ ചൊല്ലിയുള്ള കേസ് നടക്കുന്നതിനിടയ്ക്ക് തന്നെ, അതിൻ്റെ ഒടുക്കലത്തെ ഒരു ഒന്നൊന്നര വർഷം ആ കേസിനിടയ്ക്ക് തന്നെ എഴുതിയ പുസ്തകമാണ്, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എഴുതിച്ച പുസ്തകമാണ് ഹിസ്റ്ററി ലിബറേറ്റഡ്. ഞാൻ എഴുതിയെന്ന് പറയുന്നതിൽ ഏറ്റവും വലിയ അബദ്ധം അതായിരിക്കാം. നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പുസ്തകവും ഞാൻ എഴുതിയത് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പക്ഷേ ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയപ്പോൾ, എഴുതുന്നതിന് മുമ്പ് തന്നെ സ്വാമിയുടെ എൻ്റെ ഒരു നിവേദനം, അവിടുത്തെ അനുഗ്രഹമില്ലാതെ എനിക്ക് എഴുതാൻ പറ്റില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് അനുഗ്രഹത്തിൽ നിർത്തിക്കളയല്ലേ, എണീച്ച് വന്ന് എൻ്റെ കൈ പിടിച്ചെഴുതിക്കണേ, എനിക്കല്ലാതെ എഴുതാൻ പറ്റില്ല. എൻ്റെ കൈ പിടിച്ച് തന്നെയാണ് എഴുതിയത്. അവിടുത്തെ ആ കൈ പിടിച്ച് എഴുതി എഴുതി എനിക്ക് തന്നെ അറിയാൻ വയ്യ എങ്ങനെ ഞാനിത് എഴുതിയെന്ന്. ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഒറ്റ അടിയിലിരുന്ന് എഴുതാൻ സാധിക്കണമെങ്കിൽ, രാത്രി രണ്ട് രണ്ടര മണി വരെ ഇരുന്ന് എഴുതാൻ സാധിക്കണമെങ്കിൽ ഇത് അതൊരു അത്ഭുതം തന്നെയാണ്. സ്വാമിയുടെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഈ പുസ്തകം വന്നത്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിനെ പറ്റി കൂടുതൽ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിനെപ്പറ്റി പല ആവർത്തി പല മീഡിയ പ്ലാറ്റ്ഫോംസിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചുരുക്കി പറയുന്ന ഇത്ര മാത്രം. ഇത് ഒരു അമ്മയുടെയും മകൻ്റെയും മകനെ ഒരു അമ്മയും മകനെയും കുറിച്ചാണ്, കഥയല്ല, സത്യമാണ്. ഒരു അമ്മയും മകനെ കുറിച്ച്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത, ഈ അമ്മയും മകനും അവർ ലക്ഷോപലക്ഷം ജനങ്ങൾ അവർക്ക് സ്വന്തം, ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് അവരും സ്വന്തം. അങ്ങനെ തിരിച്ച് മറിച്ചുമാണ്. അമ്മയുടെ പേര് പറയുമ്പോൾ മകൻ്റെ പേര് പറയാനായിട്ട് പലർക്കും പഴയ തിരുവിതാംകൂറുകാർക്കെങ്കിലും വിഷമം കാണുമെന്ന് തോന്നുന്നില്ല. അമ്മയുടെ പേര് മഹാറാണി സേതു പാർവതിബായി, മകൻ ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ. എൻ്റെ അമ്മൂമ്മയും എൻ്റെ പൊന്നമ്മാവനും അമ്മാവനും, അമ്മയുടെ അമ്മയും അമ്മയുടെ ജ്യേഷ്ഠനും. ഞങ്ങൾക്ക് ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും, അമ്മാവൻ്റെ അമ്മാവൻ കഴിഞ്ഞ് ജനിച്ച എല്ലാവർക്കും, അമ്മാവനിരുന്നപ്പോൾ ജനിച്ച എല്ലാവർക്കും പൊന്നമ്മാവൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യേകതയാണ്. എനിക്ക് പ്രത്യക്ഷ പത്മനാഭൻ എന്ന് പറയാൻ യാതൊരു മടിയുമില്ല. എല്ലാം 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 പത്മനാഭസ്വാമി കഴിഞ്ഞാൽ ആ വലിയ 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 വ്യക്തിപ്രഭാവത്തിൻ്റെ ഹൃദയം കവർന്നൊഴുകുന്ന സ്നേഹവും ദയവുമുള്ള ആ വലിയ മനുഷ്യൻ്റെ, ഞങ്ങളുടെ പൊന്നമ്മാവൻ്റെ അനുഗ്രഹമാണ്. ഒരിക്കലും മറക്കില്ല. ഈ പുസ്തകം ഒരിക്കലും ഞാൻ എഴുതാൻ ഉദ്ദേശിച്ചതല്ല എന്നുള്ളതും കൂടെ ഞാൻ പറയുന്നു. എന്നുവെച്ചാൽ അമ്മാവനെക്കുറിച്ച് പൊന്നമ്മാവനെക്കുറിച്ച് ഒരു ഒരു പുസ്തകം എഴുതാനായിട്ട് എനിക്ക് കഴിയില്ല. അതിനെൻ്റെ കയ്യിനോ കര കരളിനോ കരുത്തില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ എത്രയോ വർഷം മുമ്പേ ഒന്ന് തുടങ്ങി വെച്ചതാണ്, അത് നിർത്തി. അമ്മാവൻ്റെ ജനനത്തോടുകൂടി അടുത്ത വരി ഞാൻ ശ്രീ പത്മനാഭസ്വാമി സ്മൈൽ എന്ന് പറഞ്ഞാണ് നിർത്തിയത്. ശ്രീ പത്മനാഭസ്വാമി പുഞ്ചിരിച്ചു. പിന്നെ എഴുതാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്തുകൊണ്ടാണ് സ്വാമി പുഞ്ചിരിച്ചതെന്ന്. അന്ന് എഴുതി തീർത്തിരുന്നെങ്കിൽ ഈ പുസ്തകം ഇങ്ങനെ ആയിരിക്കില്ല, വേറെ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് വരുമായിരുന്നു. പിന്നെ ഒരു പുസ്തകം എഴുതാൻ പറ്റുകയുമില്ല. അപ്പോൾ സ്വാമി തന്നെ നിർത്തിച്ചതാണ്. എത്രയോ വർഷം കഴിഞ്ഞാണ് അത് അവിടുന്ന് തന്നെ ആ ഭാഗം നിർത്തിയ ഭാഗത്ത് നിന്ന് പിന്നെ എടുത്ത് എഴുതി പൂർത്തീകരിച്ചു. ഒരു കാരണം ഒരു പരിധിവരെ, മുഴുവനുമല്ലെങ്കിലും ഒരു പരിധിവരെ അപവാദങ്ങൾ നിറഞ്ഞ ചില എന്താ ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞൂടാ, പ്രൊഡക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം, വന്നിരുന്നു. അത് വന്നപ്പോഴൊക്കെ പലരും ഞങ്ങളൊക്കെ ചോദിക്കുകയുണ്ടായി, നിങ്ങളെന്താ ചുമ്മാ ഇരിക്കുന്നതെന്ന്. പല കാരണങ്ങൾ കൊണ്ടും ഒരു കേസിന് പോകാൻ നിവൃത്തിയില്ല. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കേസ് നടക്കുകയാണ്. ഒരു പരിധിവരെ അതിൻ്റെ ഒരു ഉത്തരവും കൂടെയാണിത്. പക്ഷേ എൻ്റെ മനസ്സാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഞാനൊന്നും എഴുതിയിട്ടില്ല. ഒരു ഇഫക്റ്റിന് വേണ്ടി കള്ളത്തരം എഴുതിയിട്ടില്ല. ഇല്ലാത്തത് കെട്ടി ചമച്ചിട്ടില്ല. എൻ്റെ അറിവനുസരിച്ച്, എന്റെയൊക്കെ പറഞ്ഞു തന്നതനുസരിച്ച്, വായിച്ചറിഞ്ഞനുസരിച്ച് ഉള്ളത് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഒരു പത്ത് പുസ്തകം കൂടുതൽ വി വിൽക്കാനായിട്ട് ഒരു ബ്രഷ് കൊണ്ടും കറുത്ത ചായത്തിൽ മുക്കി ആരെയും കറുപ്പ് അടിക്കാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല, ചെയ്തിട്ടുമില്ല. അത് ഭഗവാനാണ് അതിനൊക്കെ സാക്ഷി. അപ്പോൾ ഏതായാലും ഇത്രയും പുസ്തകങ്ങളാണ്. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ പുസ്തകങ്ങളുണ്ട്. ഒന്ന് Unusual Features of Kerala Temple Architecture എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. മെയോണിക് കോൺഫറൻസിന്, നാഷണൽ മെയോണിക് കോൺഫറൻസിന് വേണ്ടി എഴുതിയ ഒരു പേപ്പറിനെ ഒരു ബുക്കാക്കിയതാണ്. പിന്നെ ഒരു കമ്പൈൻ ബുക്കുണ്ട് ഓൺ ശ്രീ പത്മനാഭസ്വാമി. പക്ഷെ അതെനിക്കതത്ര തൃപ്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് പോയിട്ടില്ല. അപ്പോൾ അത് ഞാൻ കണക്കിൽ എടുക്കുന്നില്ല. ഇതൊക്കെയാണ് പുസ്തകങ്ങൾ. ഇനി ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഇനി ഒരു പുസ്തകം എഴുതാമോ, പൊന്നു പെരുമാളിൻ്റെ നിശ്ചയം.
പിന്നെ ഈ ഹിസ്റ്ററി ലിബറേറ്റഡ് എന്ന് പറയുന്ന പുസ്തകം കുറച്ച് ഘനമുള്ള പുസ്തകം തന്നെയാണ്. അതിന് സാധാരണ മലയാളികൾക്ക് അവരുടെ കയ്യിൽ എത്ത എത്തിച്ചേരാനായിട്ട് ചിലപ്പോൾ ഈ പുസ്തകം ഒരു ശരിയാവില്ല. എന്ന് വെച്ചാൽ ഇംഗ്ലീഷാണ്, ഹെവി റീഡിംഗ് ആണ്, കുറച്ച് എക്സ്പെൻസീവാണ്. എൻ്റെ ആഗ്രഹം നമ്മുടെ നാട്ടുകാർക്ക്, നമ്മുടെ ആളുകൾക്ക് ഈ പുസ്തകം അവരുടെ കയ്യിലെത്തണം. നമ്മളുടെ ആളുകൾക്ക്, അവരെ എത്രയോ എത്രയോ ആളുകൾ പൊന്നമ്മാനെ സ്നേഹിച്ചും ആരാധിച്ചുമുള്ള എത്രയോ പേരുണ്ട് ഇന്നും. ചിലർക്ക് അറിയാൻ പോലും വയ്യ പൊന്നമ്മാനെ, എന്നിട്ട് പോലും എത്രയോ പേര്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പുസ്തകത്തിലെ മലയാളത്തിലാക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ അത് എന്നെ അതിനുള്ള വിൽപ്പത്തിയോ കഴിവോ എനിക്കില്ലാത്തത് കൊണ്ട് അതിൻ്റെ ട്രാൻസ്ലേഷൻ ചെയ്യുന്നത് ഡോക്ടർ മിനി ജോൺ എന്ന് പറഞ്ഞ പൂഞ്ഞാറ്റിൽ ഉള്ള ഒരു വലിയ ഒരു വളരെയധികം ഭാഷയിൽ പരിജ്ഞാനമുള്ള ഒരാൾ തന്നെയാണത് ചെയ്യുന്നത്. ഇംഗ്ലീഷും മലയാളം ഒരേപോലെ അവർക്ക് അതിമനോഹരമായിട്ടും അതിൻ്റെ ഗാംഭീര്യമൊന്നും ഒട്ടും കുറയ്ക്കാതെയും ചെയ്യാനായിട്ടുള്ള കഴിവ് അവർക്കുണ്ട്. അപ്പോൾ അവരാണ് ചെയ്യുന്നത്. എനിക്ക് വളരെ തൃപ്തിയുമുണ്ട് അവരുടെ ട്രാൻസ്ലേഷൻസ്. അവരവിടെ നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു തരും. ഇതിപ്പോൾ വന്നിരിക്കുന്നു, ഇതവരുടെ ട്രാൻസ്ലേഷൻ്റെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇതാണ്. ഇങ്ങനെ എല്ലാ ആഴ്ചയും അവർ അയച്ചു തരും. അത് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് ചേർന്നിരുന്ന് അത് നോക്കി അയക്കും. അത് ആ ഒരു രീതിയിലാണ് അത് ചെയ്യുന്നത്. പ്രൊഫസർ നളിൻ ഗണേശും ഉമാമഹേശ്വരി മാഡും ഒക്കെ അതിൽ വളരെ ശക്തമായിട്ട് they are involved in it. ദൈവമുണ്ട്. പക്ഷേ ഇവർ വളരെ ശക്തമായിട്ട് ഇവരെ അവരൊക്കെ സീനിയർ പ്രൊഫസേഴ്സും ഹിസ്റ്റോറിയൻസും ഒക്കെയാണല്ലോ, അവരൊക്കെ നോക്കിയാണ് ഞാനുമുണ്ട് അങ്ങനെ ഇത് അയച്ച്. ഇത് പബ്ലിഷ് ചെയ്യുന്നത് doctor M R Thampan, Shri B S ബാലചന്ദ്രനും കൂടെ ചേർന്ന് ഒരു പുതിയ ഒരു പ്രിൻറ്റിങ് പബ്ലിഷിംഗ് ഹൗസ് തുടങ്ങിയിട്ടുണ്ട്. അധികം കാലമായിട്ടില്ല. അത് സദ്ഭാവന പബ്ലിക്കേഷൻസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഒരു കൊടക്കീഴ് കൊടിക്കീഴിലാണ് ഇതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ വരുന്നത്. ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ വർഷം ഇംഗ്ലീഷ് വർഷം തീരുന്നതിന് മുമ്പ് അത് വരണം, ആളുകൾക്ക് എത്തത്തക്കവണ്ണമുള്ള രീതിയിൽ തന്നെ അത് വരണം എന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കും. ഏതായാലും എൻ്റെ പുസ്തകങ്ങൾക്ക് എന്നും താങ്ങും തണലുമായിട്ട് നിന്ന വായനക്കാരെ, പുസ്തകങ്ങളെ ഇഷ്ടമാകുന്ന വായനക്കാർ, അവരോട് ഞാൻ പ്രത്യേകം ഒരു നന്ദി പറയുകയാണ്. അവരില്ലെങ്കിൽ ഇത് മുമ്പോട്ട് പോകാനും സാധ്യമല്ലല്ലോ. എപ്പോഴും എപ്പോഴും എനിക്ക് അത് വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഇരുന്നിട്ടുള്ളതും. എൻ്റെ നന്ദിയും സ- സന്തോഷവും കടപ്പാടും ഒക്കെ അവരെല്ലാവരെയും അറിയിക്കുകയാണ്. നമസ്കാരം.